AI ക്യാമറ കണ്ടെത്തിയ നിയമലംഘനങ്ങൾക്ക് പിഴത്തുകയായി ഇനി സർക്കാരിന് പിരിഞ്ഞു കിട്ടാനുള്ളത് 374 കോടി രൂപ. നിയമലംഘനങ്ങൾ കണ്ടെത്തിയ 89 ലക്ഷം വാഹനയുടമകൾക്ക് നോട്ടീസ് അയച്ചു. ഇതിൽ 33 ലക്ഷം വാഹനയുടമകൾ മാത്രമാണ് പിഴയടച്ചത്. ബാക്കിയുള്ളവർ എത്രയും വേഗം പിഴയടച്ചില്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി രാഹുൽ ഇരുമുഖഴി ചേരുന്നു. രാഹുൽ, എന്താണ് ലഭിക്കുന്ന വിവരം?
പൗർണമി, കഴിഞ്ഞ വർഷം, അതായത് 2023 ഏപ്രിൽ മാസം മുതലാണ് സംസ്ഥാനത്ത് AI ക്യാമറകൾ പ്രവർത്തിച്ചു തുടങ്ങിയത്. അതിനുശേഷം ഈ 2024 ജൂലൈ മാസം വരെയുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജൂലൈ മാസം വരെ നിയമങ്ങൾ ലംഘിച്ച വാഹന ഉടമകൾക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആകെ 89 ലക്ഷം പേർക്ക് നോട്ടീസ് അയച്ചു. എന്നാൽ ഇതിൽ 33 ലക്ഷം വാഹന ഉടമകൾ മാത്രമാണ് നോട്ടീസിൽ പറയുന്ന പിഴ സർക്കാരിലേക്ക് അടച്ചത്. ആകെ 467 കോടി രൂപ പിഴ ചുമത്തിയപ്പോൾ വെറും 93 കോടി മാത്രമാണ് സർക്കാരിലേക്ക് പിഴയായി ലഭിച്ചത്. ബാക്കി 374 കോടി രൂപ ഇനിയും വാഹന ഉടമകൾ അടയ്ക്കാനുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഈ തുക എത്രയും വേഗം അടച്ചില്ല എന്നുണ്ടെങ്കിൽ അത്തരക്കാർക്ക് നേരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് നിലവിൽ മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കുന്നത്. 374 കോടി, ഇതൊരു ചെറിയ സംഖ്യയല്ല, അത്രത്തോളം വലിയ ഭീമമായ ഒരു തുകയാണ് സർക്കാരിലേക്ക് വരാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരത്തിലുള്ള പിഴയടയ്ക്കാൻ വൈകിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് മോട്ടോർ വാഹന വകുപ്പ് ആലോചിക്കുന്നത്. അത്തരത്തിൽ മുന്നോട്ട് പോയാൽ തീർച്ചയായും അത് വാഹന ഉടമകളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ആർക്കെങ്കിലുമൊക്കെ ഇത്തരത്തിൽ AI ക്യാമറ വഴി പിഴ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും വേഗം ആ പിഴത്തുക അടച്ച് അത് ഒഴിവാക്കി വിടുന്നതാണ് ബുദ്ധി. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ കോടതി കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമെന്നുള്ളതാണ് മുന്നറിയിപ്പായി മോട്ടോർ വാഹന വകുപ്പും നൽകുന്നത്. പൗർണമി.
രാഹുൽ, അതോടൊപ്പം ഈ AI ക്യാമറ സ്ഥാപിച്ചിനത്തിൽ ഈ കെൽട്രോൺ കമ്പനിക്ക് കുറച്ച് തുക കുടിശ്ശികയൊക്കെ വരികയും കുറച്ച് നാളായി നോട്ടീസ് അയക്കലൊക്കെ നിർത്തിവെക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇപ്പോൾ എങ്ങനെയാ, വീണ്ടും നോട്ടീസ് അയച്ചു തുടങ്ങിയോ?
പൗർണമി, തീർച്ചയായും അത്തരത്തിലൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. ഈ AI ക്യാമറയുടെ പ്രവർത്തനത്തിന് ധനവകുപ്പ് 3 മാസം കൂടുമ്പോൾ 11.5 കോടി രൂപ കെൽട്രോണിന് നൽകാം എന്നുള്ളതായിരുന്നു കരാറ്. അങ്ങനെ നൽകി വരികയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ 4 മാസമായി ഇതിലൊരു വീഴ്ച വരുത്തിയിരുന്നു. ഇങ്ങനെ നൽകേണ്ട തുകയിൽ കുടിശ്ശിക വരുത്തിയത് കൊണ്ട് തന്നെ ഏതാനും മാസങ്ങളായി, കഴിഞ്ഞ 4 മാസമായി ഈ AI ക്യാമറ വഴി കെൽട്രോൺ നോട്ടീസ് അയച്ചിരുന്നില്ല.
ഇത്തരത്തിലുള്ള തെറ്റുകൾ അല്ലെങ്കിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ പോലും അത്തരത്തിലുള്ള വാഹന ഉടമകൾക്ക് നോട്ടീസ് അയച്ചിരുന്നില്ല. ഇത് പല ആളുകളും മുതലെടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. നമ്മളോടൊക്കെ പോലും അറിയാവുന്ന പലരും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ AI ക്യാമറയൊന്നും പ്രവർത്തിക്കുന്നില്ല, ഹെൽമറ്റ് വയ്ക്കേണ്ട അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ട എന്ന് പറയുന്നതും കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഈ കുടിശ്ശിക വരുത്തിയ മുഴുവൻ തുകയും ധനവകുപ്പ് കെൽട്രോണിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ വീണ്ടും AI ക്യാമറ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിയമലംഘിക്കുന്നവർക്കെതിരെ പിഴ ചുമത്തിക്കൊണ്ട് നോട്ടീസുകൾ അയച്ചു തുടങ്ങി. അതുകൊണ്ട് തന്നെ മുമ്പേ നമ്മൾ സൂചിപ്പിച്ച നിലവിൽ പിരിഞ്ഞു കിട്ടാനുള്ള 374 കോടി എന്നുള്ള ആ ഒരു വലിയ തുക ഇനിയും ഉയരാനാണ് സാധ്യത. വീണ്ടും പുതുതായി പിഴ ചുമത്തുന്നതോടുകൂടി തീർച്ചയായും അതിൽ നിന്ന് വീണ്ടും സർക്കാരിലേക്ക് എത്താനുള്ള ആ ഒരു തുകയുടെ കണക്ക് വർദ്ധിക്കുമെന്നുള്ളതിൽ തർക്കമില്ല. പൗർണമി.
ഈ 374 കോടി രൂപ എന്ന് പറയുന്നത് ഒരു ചെറിയ തുകയല്ല. എന്തായാലും ഇത്രയും തുക കിട്ടുമ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസമായിരിക്കും അല്ലേ?
തീർച്ചയായും പൗർണമി, നിലവിൽ നമ്മുടെ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ നമുക്കറിയാവുന്നതാണ്. വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ 374 കോടി രൂപ എന്ന് പറയുന്ന സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു തുക തന്നെയാണ്. അത് പിരിഞ്ഞു കിട്ടിയാൽ അത് വലിയ അനുഗ്രഹമാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തുക പിരിച്ചെടുക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ സർക്കാർ കൂടുതൽ ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിന് മുന്നോടിയായി ഒരു മുന്നറിയിപ്പ് എന്ന തരത്തിൽ ഇത്തരത്തിൽ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. എത്രയും വേഗം ഈ നൽകാനുള്ള പിഴ അടച്ചില്ലെങ്കിൽ നിയമപരമായി നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നൊരു മുന്നറിയിപ്പാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്നത്. നമുക്കും പറയാനുള്ളത്, ആർക്കെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള പിഴ ലഭിച്ചിട്ട് അത് അടയ്ക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം അത് അടച്ച് ആ ഒരു നിയമ നടപടിയിൽ നിന്ന് ഒഴിവായി പോവുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ പിന്നീട് ഭാവിയിൽ ചിലപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം, എങ്കിൽ പോലും ഇത്തരം കേസുകളൊക്കെ പരിഹരിക്കപ്പെടാതെ കിടന്നാൽ അല്ലെങ്കിൽ പിഴ ഒടുക്കാതെ കിടന്നാൽ പിന്നീട് കോടതി കയറി ദിവസങ്ങളോളം കോടതി വരാന്തയിൽ കയറി നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമെന്നുള്ളതാണ് പൗർണമി. എന്താണെങ്കിലും 374 കോടി രൂപയാണ് സർക്കാരിലേക്ക് ഇനിയും പിഴത്തുകയായി പിരിഞ്ഞു കിട്ടാനുള്ളത്. പൗർണമി.
എന്തായാലും ഇപ്പോൾ രാഹുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയും പിഴത്തുക അടയ്ക്കാനുള്ളവർ എത്രയും വേഗം തന്നെ അത് അടയ്ക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാഹുൽ ഇരുമ്പുകുഴിയാണ് വിശദാംശങ്ങൾ നൽകിയത്.